ADGP MR Ajith കുമാറിനെതിരായ DGPയുടെ റിപ്പോർട്ട് ഇന്ന് കൈമാറും. RSS നേതാക്കളെ അജിത് കുമാർ സ്ഥിരമായി കാണാറുണ്ടെന്ന തരത്തിലാണ് DGPയുടെ റിപ്പോർട്ട്. RSS നേതാക്കളെ കണ്ടത് എന്തിനെന്ന ചോദ്യത്തിന് ADGP കൃത്യമായ വിശദീകരണം നൽകിയിട്ടില്ല. താൻ കാണാറുണ്ടെന്നായിരുന്നു ADGPയുടെ വിശദീകരണം. ഔദ്യോഗിക വാഹനം എന്തിനൊഴിവാക്കിയെന്ന DGPയുടെ ചോദ്യത്തിനും ADGPക്ക് മറുപടിയില്ല. അജിത് കുമാറിനെതിരായ മാമി തിരോധാന കേസ് അടക്കമുള്ള PV അൻവറിന്റെ ആരോപണങ്ങളിൽ തെളിവില്ലെന്ന് കാട്ടിയാകും റിപ്പോർട്ട് നൽകുക. TV പ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, അതായത് അൻവറിന്റെ ആരോപണങ്ങളിൽ ഒന്നും തെളിവ് കണ്ടെത്താനായിട്ടില്ല. പക്ഷേ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ ADGPക്ക് മറുപടി ഇല്ല എന്നുള്ള തരത്തിലാണോ DGPയുടെ റിപ്പോർട്ട്?
അങ്ങനെ തന്നെയാണ് ആര്യ തുളസി. DGP അന്വേഷിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് കൈമാറും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ കഴിയുന്ന തരത്തിലുള്ള വീഴ്ചകൾ MR Ajith കുമാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് RSS നേതാക്കളെ കണ്ടതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലാണ് ഈ നടപടിക്കുള്ള ശുപാർശ ഉണ്ടാവുക എന്നുള്ളതാണ് അറിയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലുള്ളത് PV Anwar ഉയർത്തിയ ആരോപണങ്ങളിലൊന്നും തെളിവില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. PV Anwar ഉയർത്തിവിട്ട ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചു. അതിൽ കാര്യമായ കഴമ്പുള്ള ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന നിലയിലാണ് DGPയുടെ റിപ്പോർട്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുകയും ചെയ്തു. അതേതായാലും നേരത്തെ തന്നെ അക്കാര്യത്തിൽ ഏതാണ്ടൊരു തീരുമാനം ആയിട്ടുണ്ടായിരുന്നു. അതായത് അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രി പരസ്യമായി PV അൻവറിനെ തള്ളിപ്പറയുന്ന ഒരു സ്ഥിതിയുണ്ടായിരുന്നു. കള്ളക്കടത്ത് സംഘത്തിന് പിന്തുണ കൊടുക്കുന്ന ആൾ എന്ന നിലയിൽ പേര് പറയാതെ തന്നെ മുഖ്യമന്ത്രി ആ PV അൻവറിൻ്റെ ആരോപണങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ആ ഘട്ടത്തിൽ തന്നെ സ്വാഭാവികമായും മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യത്തിന് എതിരായിട്ട് സംസ്ഥാനത്തെ DGP ഒരു റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് സാധ്യമല്ല. അപ്പോൾ തന്നെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തതാണ് അങ്ങനെ ഒരു PV അൻവറിൻ്റെ ആരോപണങ്ങളിൽ ഒരു തെളിവ് കണ്ടെത്താനുള്ള സാധ്യത ഇല്ല എന്നുള്ളത്. അതേതാണ്ട് വ്യക്തമാവുകയാണ്. പക്ഷേ MR Ajith കുമാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഉയർന്നത് എന്നുള്ളത് ഏറെ പ്രധാനം തന്നെയാണ്. അതിലുള്ളതാണ് ആദ്യം RSSൻ്റെ നേതാക്കളെ കണ്ടത്. അങ്ങനെ RSS നേതാക്കളെ കണ്ടത് താൻ കാണാറുണ്ട് എന്നായിരുന്നു DGPക്ക് കൊടുത്ത മൊഴിയിൽ പറയുന്നത്. പക്ഷേ അങ്ങനെയെങ്കിൽ എന്തിന് ഔദ്യോഗിക വാഹനം ഒഴിവാക്കി എന്ന ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യത്തിന് കൃത്യമായി മറുപടിയും കിട്ടിയിരുന്നില്ല. ADGP MR Ajith Kumar ഉൾപ്പെടെയുള്ള നിരവധി IPS ഉദ്യോഗസ്ഥരിൽ നിന്ന് DGP ഇതുമായി ബന്ധപ്പെട്ട് മൊഴിയെടുത്തിരുന്നു. അതിൽ പോലീസ് ആസ്ഥാനത്തെ ചില IPS ഉദ്യോഗസ്ഥർ നിർണായക മൊഴികൾ കൊടുത്തു എന്ന വിവരം ഈ റിപ്പോർട്ടിലുണ്ട്. അതായത് ഒരു RSS നേതാവ് പതിവായി ജില്ലാ സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് പതിവായി സന്ദർശനം നടത്താറുണ്ട് എന്നായിരുന്നു. അത് ജയിലിൽ കിടക്കുന്ന RSSകാരുടെ പരോളുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് IPS ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. അത് പ്രധാനമായ വിഷയമായി ഈ IPS ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കാനുള്ള കാരണം, ആ RSS ഉന്നതൻ വരുന്ന സമയത്ത് ഈ IPS ഉദ്യോഗസ്ഥർ അവിടെ മുറിയിലുണ്ടെങ്കിൽ അവരെ പുറത്തു നിർത്താറുണ്ട് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കൂടിക്കാഴ്ചയും എന്തിനാണ് എന്ന കാര്യത്തിൽ തൃപ്തികരമായ ഒരു വിശദീകരണം ADGP MR Ajith കുമാറിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ല എന്നുള്ളതാണ്. സ്വാഭാവികമായി PV Anwar ഉയർത്തിയ മാമി തിരോധാന കേസടക്കം സ്വർണ്ണക്കള്ളക്കടത്ത് കേസടക്കം നിരവധി പ്രമാദമായ ആരോപണങ്ങളിൽ ഒരു തെളിവുമില്ല എന്ന് റിപ്പോർട്ട് പറയുമ്പോഴും ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടത് ഗുരുതരമായ തെറ്റാണ്, അത് വീഴ്ചയാണ്, അതിൽ കൃത്യമായ വിശദീകരണമില്ല എന്നാണ് DGP report സമർപ്പിക്കാൻ പോകുന്നത്. സ്വാഭാവികമായി MR Ajith കുമാറിനെ ഒരുപക്ഷെ ഇന്ന് തന്നെയോ അല്ലെങ്കിൽ അടുത്ത ദിവസം, അടുത്ത നിയമസഭാ സമ്മേളനം വീണ്ടും 7-ാം തീയതി തുടങ്ങുന്നതിന് മുമ്പ് തന്നെയോ മാറ്റാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അങ്ങനെ നേരത്തെ മുഖ്യമന്ത്രി CPIക്ക് കൊടുത്ത ഉറപ്പ് അന്വേഷണ റിപ്പോർട്ട് കിട്ടട്ടെ എന്നുള്ളതായിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ച് സ്വാഭാവികമായി മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് വരുമ്പോൾ ഇന്ന് തന്നെ ആ സ്ഥാനത്ത് നിന്ന് നീക്കുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. ഏതായാലും ഏറെ പ്രധാനപ്പെട്ട റിപ്പോർട്ട്, ഒരുപാട് കൊള്ളിളക്കങ്ങൾ ഉണ്ടാക്കിയ സംഭവമാണ് കഴിഞ്ഞ ഒരു മാസം കേരളത്തിൽ നടന്നത്. PV അൻവറിൻ്റെ ആരോപണത്തിന് പിന്നാലെ ഒരു പൊതുവേദിയിൽ വെച്ച് പോലീസ് അസോസിയേഷന്റെ കോട്ടയത്തെ സമ്മേളനത്തിൽ വെച്ചാണ് ആ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. അതിൽ പോലീസിലെ ഏറ്റവും ഉന്നതൻ തന്നെ നേതൃത്വം നൽകും എന്നും പറഞ്ഞു. പിന്നീടാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. പിന്നീടും PV Anwar ആരോപണങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങൾ വന്ന ഘട്ടത്തിലാണ് ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി PV അൻവറിനെ തള്ളിപ്പറയുന്നതും അതിന് പിന്നാലെ PV Anwar മുഖ്യമന്ത്രിക്കെതിരെ തന്നെ വാർത്താ സമ്മേളനം നടത്തുന്നതും ഒടുവിൽ ആ PV അൻവറിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള എല്ലാ നിലപാടും പാർട്ടിയും LDFും എടുത്തതോടുകൂടി PV Anwar സ്വാഭാവികമായും PV അൻവറിൻ്റെ ഇടതുബന്ധം അവസാനിക്കുകയായിരുന്നു. അതോടുകൂടി അതിനുശേഷമാണ് DGP ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്. എല്ലാവരും കണക്ക് കൂട്ടിയതുപോലെ തന്നെ നേരത്തെ പരസ്യമായി മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞ PV Anwar ഉയർത്തിയ ആരോപണങ്ങൾക്ക് തെളിവുണ്ടാവില്ല എന്നുള്ള കാഴ്ചപ്പാടിൽ നേരത്തെ തന്നെ എത്തിയിരുന്നു. അത് സംഭവിച്ചു എന്നുള്ളതാണ് DGPയുടെ റിപ്പോർട്ടിൻ്റെ അന്തസത്ത മനസ്സിലാക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, ADGP MR Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു റിപ്പോർട്ടാണ് ഇന്നിപ്പോൾ സർക്കാരിന് DGP കൈമാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
വ്യക്തമാണ്. ഏതായാലും DGPയുടെ റിപ്പോർട്ടിൽ ADGPക്കെതിരെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദമായിരുന്നു RSS നേതാക്കളെ കണ്ടത്. അത് ഗുരുതരമായൊരു പിഴവ് തന്നെയാണ്.
പക്ഷേ പ്രധാനമായും അൻവറിന്റെ ആരോപണങ്ങളിലൊന്നും തെളിവ് കണ്ടെത്താനായിട്ടില്ല DGP.
അതെ, സ്വർണ്ണക്കള്ളക്കടത്തും മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ തെളിവില്ലെന്ന് പറയുന്നു.
പക്ഷേ RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച അതിലെന്തെങ്കിലും ദുരൂഹത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് TV Prasad report ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.